നിങ്ങൾക്ക് പത്ത് എനിക്ക് പന്ത്രണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ ചേട്ടൻ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും മീൻ മേടിക്കാൻ വന്നാൽ ഞാൻ പന്ത്രണ്ട് എണ്ണം എടുത്ത് കൊടുക്കണ്ടേ ആണോ ഏ നീ പന്ത്രണ്ടെണ്ണം ഒന്നെടുത്ത് കൊടുക്കണ്ട എന്ന് കണ്ടേ എനിക്ക് പന്ത്രണ്ട് എന്ന് പറയാൻ മേലെ എൻ്റെ പൊന്ന് ചേട്ടൻ ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് എന്ന് വിളിക്കുന്ന കാര്യം എന്താ ഞാൻ മീനെന്ന് വിളിക്കുമ്പോൾ തന്നെ ചേട്ടന് പന്ത്രണ്ട് എന്ന് പറയണോ ശരി എന്നൊരു കാര്യം ചെയ് നീ മീനെന്ന് വിളിക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്നില്ല തീർന്നില്ല വിഷയം ഓ ഇയാളെ തന്നെ കളിയാക്കോണം നീ പോയില്ലേ ചേട്ടൻ തന്നെ കളിയാക്കണം എന്താണ് കാര്യം എന്താണ് ഞാൻ ഈ പാലത്തിരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ ചേട്ടൻ പന്ത്രണ്ടെന്ന് വിളിക്കണം പാലത്തിരുന്ന് കച്ചവടം ചെയ്യുമ്പോൾ തന്നെ പന്ത്രണ്ടെന്ന് വിളിക്കണമെന്ന് നിനക്ക് ഇപ്പോൾ പാലത്തെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യണമെന്ന് ഇത്ര നിർബന്ധം എന്താ പാലത്തിൽ താഴെ ഇരുന്നാണേലും കച്ചവടം ചെയ്യാം ആ എന്റെ കച്ചവടക്കാരൊക്കെ ഇവിടെ വരുന്നത് ആണെ ആ നിന്റെ കച്ചവടക്കാരൊന്നും ഇങ്ങോട്ട് വരണ്ട നീ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ഇറങ്ങി കച്ചവടം വെള്ളത്തിൽ കിടന്ന സാധനം എടുത്തുണ്ടെന്ന് വെള്ളത്തിൻ്റെ മേലുള്ള പാലത്തെ വെച്ച് കച്ചവടം ചെയ്താലേ അവന് ശരിയാകത്തുള്ളൂ ചേട്ടാ ഈ തോമസേട്ടന്റെ വീട് എവിടെ എന്തറിയോ തോമസ് തോമസ് വീട് എന്താ കാര്യം എന്താ അത് ഞാൻ തോമസേട്ടനോട് പറഞ്ഞോളാം എന്നാൽ കാര്യം ചെയ്യും പോയി തോമസ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടുവാൻ ഞാൻ കാണിച്ചേട്ടാ വീട് കാണിച്ചു തന്നാലേ എനിക്ക് കാര്യം പറയാൻ പറ്റുള്ളൂ നീ ആദ്യം കാര്യം എന്താന്ന് പറയാ ഞാൻ ഈ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് നിന്നും നിന്നും വരികയാണ് വരികയാണ് അതെ എന്ന് എന്നു വലവീശൽ തോന്നുന്നു വല വീശാൻ വേണ്ടി ഇറങ്ങിയാണോ നീ ഏടാ വല വീശുന്ന ബൈക്കിനാ തിൻ്റ് ചെയ്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ല ഒരു സാധാരണ കയ്യിൽ കൊണ്ടോ കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട് പോയാൽ മതി എന്റെ േട്ട മീൻ മല വീശുന്ന കാര്യല്ല ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചേട്ടനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം ചേട്ടൻ ഒരാളെ ചേർക്കുന്നു ആ ചേട്ടന്റെ റൈറ്റിലും റൈറ്റിലും ചേർക്കണം അയ്യോ ഓ എന്റെ പൊന്നു ചേട്ടാ പറയുന്ന കേക്ക് എന്നെയല്ല മറ്റു രണ്ടുപേരെ കണ്ടെത്തണം കേട്ടോ അല്ല മറ്റു രണ്ടുപേരെ കണ്ടുപിടിച്ച് ചേർക്കണം അങ്ങനെ അപ്പൊ ചേട്ടൻ ഈ രണ്ടുപേരുടെ അതിനുശേഷം ഇവർ രണ്ടുപേരെ വീണ്ടും ഇവരുടെ അടിയിൽ ചേർക്കുമ്പോൾ ചേട്ടൻ ആറ് പേരുടെ മുകളിലാകും ഞാൻ ആ ആറ് മുകളിലാകും വീണ്ടും ഈ ആറ് ആറുപേര് അവരുടെ താഴെ രണ്ടുപേരെ ചേർത്ത് കഴിയുമ്പോൾ ചേട്ടൻ പതിനാല് പേരുടെ മുകളിലാകും മുകളിലാകും ഹോളിലാകും വീണ്ടും ചേട്ടൻ ചേർക്കാൻ

ചേട്ടനെ കളിയാക്കുവാണോ ചേട്ടനെ കളിയാക്കുവാണോ അല്ലെ കളിയാക്കിയ പോലെ എനിക്ക് തോന്നി അതുകൊണ്ട് എനിക്ക് പാലത്തിൽ പറയാൻ പിന്നെ അവനെയൊക്കെ ഞാൻ കളിയാക്കിയ പോലെ അവനങ്ങ് ഫീൽ കളിയാക്കാനാണോ ഉദ്ദേശിച്ചത് എന്നാ ണോ നീ നിന്നെ കളിയാക്കുമല്ലേ ഞാൻ പിന്നെ നീ ഒന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞ പന്ത്രണ്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കളിയാക്കലെ ആണോ ആ അപ്പൊ നിനക്ക് മാത്രം ഫീൽ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല നീ ഒന്ന് പോയാവെന്ന് ചുമ്മാ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്ഥലത്തെ പാലത്തിൽ നിന്ന് പന്ത്രണ്ട് നിന്ന് വെള്ളോടത്തും കിടക്കുന്നതിനൊക്കെ എൻ്റെ അടുത്തോട്ട് അടയ്ക്കോളോ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ സ്കൂൾ കൊല്ലം സ്റ്റാൻഡേർഡും ബൈക്കും ആ നീയൊരു കാര്യം ചെയ്യ നീ ആ പൈസ എടുത്ത് അവനും കൂടെ കൊടുത്തിട്ട് നീ അതും മേടിച്ചിട്ട് നീ അപ്പുറത്തോട്ട് നോക്കൂ കേട്ടോ ആ ശരി വെക്കല്ലേ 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 എടാ ഒരു പത്ത് രൂപയ്ക്ക് ചാർജ് ചെയ്താൽ ഓക്കെ പിന്നെ ഭയങ്കര ചാർജ് ആവുന്നില്ല പിന്നെ പത്ത് രൂപ ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഗുരുവായൂരപ്പാ ഷേടാ ഗുരുവായൂരപ്പ ഫോൺ എടുത്തോ ഷേ എന്ന എച്ച് എസ് മി ആ ഗുരുവായൂരപ്പിൻ്റെ ഫോൺ നമ്പർ വരാം ഗുരുവായൂരിപ്പിൻ്റെ നമ്പറോ ഞാൻ ഫോൺ ചെന്നാൽ കാണാമല്ലേ കേട്ടോ അല്ല ഗുരുവായൂരപ്പം ഫോൺ നമ്പർ എടുത്തത് ഡോണ്ട് ഡിസ്റ്റർബ് അയ്യയാ അയ്യമ്മ സത്യം ഓക്കെ ഓക്കെ ഓക്കേടാ ഓക്കേടാ ആ ശരി ശരി കാണാവേ കാണാ കാണാം ആ ശരി അപ്പം എന്തുവാണു ഫോൺ ചെയ്താൽ കാണാമല്ലോ എന്റെ കീഴെ വന്ന പന്ത്രണ്ട് എന്ന് പറയേണ്ട കാര്യമല്ല ആ ശരി എങ്ങാണ്ടി വന്ന നീ എൻ്റെ കീഴെ വന്ന് ഫോൺ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ നിന്റെ കീഴെ കയറിയു അയനെ ഒടു താനെന്റെ കീഴെ വന്നിട്ടല്ലേ പന്ത്രണ്ടെന്ന് പറഞ്ഞു അപ്പൊ താൻ എന്നെ കളിയാക്കുവല്ലായിരുന്നോ ഷണ നിന്നെ കളിയാക്കിയൊന്നും അല്ല പിന്നെ എനിക്കിപ്പോ പാലത്തേന്ന് പന്ത്രണ്ട് എന്ന് പറഞ്ഞു എമ്മേ എന്റെ കീഴ് വന്നെ പന്ത്രണ്ട് എന്ന് പറഞ്ഞേ നീയല്ലോ എൻ്റെ കീഴ് വന്നേ നീ അത്ര നമ്പറൊന്നും പറഞ്ഞ കേട്ടോ നീ കഴിഞ്ഞത് പന്ത്രണ്ട് എന്ന് പറഞ്ഞു പന്ത്രണ്ട് കഴിഞ്ഞ ഞാനും പറഞ്ഞു നീയും പറഞ്ഞു സെയിം ദേഹത്തോട്ട് വിളിക്കലോ കേട്ടോ ആ കൾച്ചർ ഇല്ലാത്തവൻ കൾച്ചർ ഇല്ലാത്തവൻ ആ കൾച്ചർ ഇല്ലേ അണ്ടോഡ് ഇട്ടുണ്ടല്ലോ അത് അത് തന്നെയാ പറഞ്ഞ തനിക്ക് കൾച്ചറില്ലെന്ന് കൾച്ചറില്ലെന്ന് കൾച്ചർ ഇല്ലാത്തോണ്ട് ആൻഡ്രോയിഡിട്ടത് ആ അതുകൊണ്ടാണ് പറഞ്ഞത് കൾച്ചറില്ലാതെ അണ്ട്രോയിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു നീ കൂടുതൽ സംസാരിക്കും പിന്നെ നീ എന്നെ അയ്യോ ഇത് അണ്ട്രോർ അല്ലേ ഇത് ബെർമുടയല്ലേ തെങ്ങാ മൂടാ ബെർമുടോ ബെർമൂടാ അശ്ശേരി അപ്പൊ പിന്നെ ഈ പിന്നെ ഈ മുണ്ടിന്റെ അടി കൂടി കാണിച്ചാൽ അൻഡും മുണ്ടില്ലാതെ കാണിച്ചാൽ ബെറും മുടയും ഇതാണോ ഇപ്പഴത്തെ സ്റ്റൈൽ പൊന്ന ഇതല്ലേ സ്റ്റൈൽ ഫ്രീക് സ്റ്റൈൽ ഫ്രീ സ്റ്റൈൽ സ്റ്റൈൽ എന്നല്ലേ ഇത് ഫ്രീ സ്റ്റൈൽ ആണെങ്കിലേ ഇത് വെറും സ്റ്റൈൽ ആണ് റാസ്കൾ തല്ലിയല്ലേ ആ ആ

അതുകൊണ്ട് തന്നെ എല്ലാരും കേട്ടിട്ടില്ലേ വീടായാലൊരു വേണം നോക്കാൻ വേണം അതുകൊണ്ട് തന്നെ മസ്റ്റ് മസ്റ്റായിട്ടും എല്ലാ വീട്ടിലും ഒരു ഡോഗ് വേണം കേട്ടോ എനിക്കും ഉണ്ട് ഒരു ക്യൂട്ട് നാട്ടി ഡോഗ് ഹിസ് നെയ്മീസ് ജോർജ് കുട്ടി അവന്റെ കാര്യം പറഞ്ഞ എനിക്ക് വയ്യ ഇത് കണ്ടോ കണ്ടോ കേട്ടോ കണ്ടോ ആ കണ്ടു എത്ത് ഈ പയ്യൻ ഇവിടുത്തെ പട്ടിയെ കടിച്ചു അത്രയല്ലേ ഉള്ളൂ അല്ല ഇവിടുത്തെ പട്ടി ഈ പയ്യനെ കടിച്ചു അത്രയല്ലേ ഉള്ളു അത്രയല്ലേ ഉള്ളു പയ്യൻ ഏതാണ് തനിക്കറിയാവോ ഏതാ ഈ പയ്യൻ ഇവൻ എന്റെ മകനാ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ നിങ്ങളോടല്ല അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ ഈ പട്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എന്നെ എന്തോരം കടിയ ഈ പട്ടി കടിച്ചത് ഞാൻ നിങ്ങളോട് ആരോടും പരാതി പറയാൻ വന്നില്ല ഇല്ലല്ലോ ഇനി എന്റെ ശരീരത്ത് അത് കടിക്കാൻ ഒരു സ്ഥലവും ഇല്ല അറിയാവോ ആണല്ലേ അത് താൻ കിടക്കുമ്പോ ഭാര്യയുടെ അല്ലാതെ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ലേ ഞാൻ ചോദിക്കാം എട്ടോ ചോറിഞ്ഞൂട്ടി തന്നോട് കാര്യം ചോദിക്കണം വെച്ച് കുറെ ദിവസമായിട്ട് ഞാൻ വാക്കോട്ട് കിടക്കോട്ട് പഠിക്കണ ചോദിക്കാൻ എന്നാന്നോ ഈ പട്ടി ഇവിടെ ഉള്ളവർത്തൊരു കാര്യം എനിക്കിങ്ങനെയൊരു കാര്യം വന്നു തന്നോട് വന്ന് ചോദിക്കാൻ പറ്റും തോന്നില്ല അത് തന്നെ ചോദിക്കട്ടെ ചോദിക്കും ഈ വരുന്ന ഞായറാഴ്ച നമ്മളെ പള്ളിയിലെ പെരുന്നാളാ പിരിവുണ്ടെങ്കിൽ ഇത് എനിക്ക് വരാൻ പറ്റില്ല ഈ ഇവിടെ ഉള്ളത് അതെ നീ ചേട്ടൻ ചോദിക്കേ ആ എന്റെ മകനെ കടിക്കുമ്പോ ഞാൻ ചോദിച്ചോളാം എന്റെ മകനെ തന്റെ പട്ടി കടിച്ചതില് എന്താ തന്റെ അഭിപ്രായം എന്നാ എന്റെ മകനെ തന്റെ പട്ടി കടിച്ചതിൽ എന്താണ് അഭിപ്രായം കൊള്ളാ നല്ല കടി ഇതുപോലൊരു കടി ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്താ പോരെ കണ്ടിട്ടില്ലേ എന്നാ കണ്ടോ ആ കാണിക്കും ഇനി ഏരിയയിൽ ഏതെങ്കിലും പിള്ളേരെ തന്റെ പട്ടി കടിച്ചെന്ന് അറിഞ്ഞൊല്ലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യണം അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ല പിന്നെ കാണാം ഒന്ന് പോരാണോ പിന്നെ നീ പട്ടിയെ ഞാൻ എവിടെങ്കിലും കൊണ്ട് കളയും അല്ല ഇതിനെ തല്ലിക്കൊല്ലും ഉറപ്പാ

ഇവിടെ ഒരു കുഴപ്പവും ഇല്ല ഇവിടെ അരിയില്ല ഉപ്പില്ല മുളക് പൊടി ഇല്ല വെളിച്ചെണ്ണ ഇല്ല പച്ചക്കറി ഇല്ല ഒരു കുന്തോ ഇല്ല ഇവിടെ ഒന്നും അന്വേഷിക്കാതെ ഇങ്ങനെ ഇരുന്നോടി നീ ഇന്ന് വരെ ഇല്ലാമല്ലോ അയ്യോ തമ്പുരാനെ ഇനി മുതൽ എല്ലാം ഉണ്ടെന്ന് മാത്രം ഞാൻ പറയത്തുള്ളൂ ഇവിടെ അരി ഇല്ലായ്മയുണ്ട് പച്ചക്കറി ഇല്ലായ്മയുണ്ട് മുളക് പൊടിയും വെളിച്ചെണ്ണയും എല്ലാം ഇല്ലായ്മയുണ്ട് മതിയോ എല്ലാം ഉണ്ടാകും ആദ്യം നിന്റെ ഐശ്വര്യമില്ലാത്ത പട്ടിയെ കൊണ്ടുക്കണ അത് ഇവിടെ എന്ന് വന്ന് കയറിയോ അന്ന് മുതൽ ഇവിടെ കട്ടകാലം ഏ മനുഷ്യ എന്റെ പട്ടിയെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ പട്ടിയ പറഞ്ഞാ എന്റെ മനുഷ്യ നിങ്ങൾക്കറിയോ ഈ വർഷത്തെ ക്ലബ്ബിന്റെ ഡോക് ഷോയിൽ ഞാൻ അവനെ പങ്കെടുപ്പിച്ച് ഒന്നാം സമ്മാനം എന്റെ മുത്താണ് അവൻ ഒന്നും നിങ്ങൾ എപ്പോഴും കുറ്റം കുറ്റം എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് ഞങ്ങളുടെ ഈ ക്ലബിൽ നടക്കുന്നോ ഇന്നലെ തന്നെ ഒരു അടിപൊളി മാജിക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നടിപൊളി മാജിക്കായിരുന്നു ഞങ്ങളെല്ലാം കണ്ണിപ്പോയില്ലേ അയാൾ ഒരു കത്തി എടുത്തിട്ട് ചില്ലറ പൈസ വരുത്തി ഓ ഇതൊന്നും വലിയ മാജിക്ക് ഒന്നും അല്ലെന്നേ ഇതിനൊക്കെ വലിയ മാജിക് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളോ ഞാൻ ഞാനറിയാതെയോ എടി അയാൾ കത്തി നിന്നാണോ ചില്ലറ പൈസ എടുത്തത് ഞാന് പ്ലേഡിന്ന് പതിനായിരം രൂപ എടുത്തിട്ടുണ്ട് എന്നിട്ട് ഇപ്പോഴും പലിശ അടച്ചോണ്ടിരിക്ക അത് നിനക്ക് അറിയാവോ മനുഷ്യ എന്നെ കൊണ്ടൊന്നും പറയുന്നത് ഇതിനൊക്കെ പച്ചത്തുള്ളൂ ആ എനിക്കറിയാവുന്ന മാജിക്കാ ഈ കാണിച്ചത് ഓ ഒരു വലിയ എനിക്കെങ്ങാനും മാജിക് ഉണ്ടല്ലോ നിങ്ങളെ ഞാനൊരു അത്രേ ഉള്ളു എടി എനിക്കങ്ങാണോ മാജിക്ക് അറിയാറുന്നെങ്കിലേ നിന്നെ ഞാൻ ആദ്യം ഒരു മനുഷ്യ സ്ത്രീ ആക്കിയനെ കണ്ടോ കണ്ടോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇല്ല നോക്കി നമ്മുടെ പത്താമത് വിവാഹ വാർഷികമാണ് നാളെ അപ്പൊ നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ ആണോ അപ്പൊ പത്താമത് വിവാഹ വാർഷികമായിട്ട് ചേട്ടൻ്റെ നാളെ എവിടെ കൊണ്ടുപോകും നാളെ ഊട്ടിക്കൊണ്ടോ ഞാൻ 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 ദൂരെ പോയിട്ടേ ഇല്ല വിവാഹ അവിടെ അന്ന് വന്ന് നിന്നെ അതുവരെ എനിക്ക് ഇച്ചിരി സ്വസ്ഥത കിട്ടട്ടെ നിങ്ങൾ എന്നോട് വെട്ടി വന്നില്ല എന്തൊക്കെയും നിനക്ക് ഞാൻ ഒരു സമ്മാനം തരാൻ തീരുമാനിച്ചു എനിക്ക് വേണ്ട അങ്ങനെ പറയല്ല അവിടെ ഇരുന്നേ ഒന്നുകിൽ നമുക്ക് ബാംഗ്ലൂർക്ക് പോവാം അല്ലെങ്കിൽ പട്ടുസാരി വാങ്ങിക്കാം ഇതിലേത് വേണോന്ന് നീ തീരുമാനിച്ച മതി അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂര് പോവാം നല്ല പട്ടുസാരി ഞാൻ എന്ത് ചെയ്യൂലേ ചേട്ടാ ഇവിടെ ഒരു നോട്ടി ബോയ് കാര്യം ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നിന്റെ നോട്ടി ബോയിണ്ടല്ലോ നാട്ടുകാർ നോട്ട് ചെയ്യുന്നുണ്ടേ ഇന്നിട്ടേ ഞാൻ പറഞ്ഞേക്കാം നീ ക്ലബിൽ പോരുന്നതിന് മുമ്പേ ഒന്നുകിൽ ഞാൻ ഇതിനെ തല്ലിക്കൊല്ലും അല്ലെങ്കിൽ ഞാൻ കൊണ്ട് കളയും എന്നാണ്ട് വിശേഷം നല്ല വിശേഷം ഇങ്ങനെ പോകുന്നു അല്ല ചേട്ടൻ ഇന്നലെ ഒരു ചാക്കോട്ട് പോകുന്നുണ്ടല്ലോ സൈക്കിളെ ചാക്കോട്ടോട്ട് പോകുന്നുണ്ടല്ലോ അതൊന്നും പറയാൻ ട്രാവി ഇവിടെ ഒരു പട്ടിയോ ഒരു നശിച്ച സാധനം അതിനെ കൊണ്ട് കളയാൻ വേണ്ടി പോയതാണ് എടാ ഞാൻ അതിന് ഇരുപത്തഞ്ചാമത്തെ തവണ അതിനെ കൊണ്ട് കളയുന്നത് കളയുന്നത് ഞാൻ കൊണ്ട് കളയും തിരിച്ചു വരുമ്പോൾ ആ സാധനം ഇരുപണ്ട് അത് ഇവിടുന്ന് പോകത്തില്ല വിട്ടു നാശം ശരി ചേട്ടന്റെ പട്ടിയുടെ പേരെന്താ ചേട്ടന്റെ പട്ടിയുടെ എന്റെ പേരും പട്ടിയുടെ പേരും ഒന്നും അത് ഇങ്ങനെ സംഭവിക്കാൻ അതെ ഒരു ദിവസം ഇവിടെ പട്ടിയാട്ടിവിടെ കേറി വന്നു പട്ടിയാട്ട് വന്നു അപ്പൊ എനിക്കതങ്ങോട്ട് ചോദിച്ചില്ല ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു ഈ പട്ടിയെ കൊണ്ട് കളയണം പറഞ്ഞു അപ്പൊ അവള് പറഞ്ഞു കളയത്തരുന്നോ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഞാനീ പട്ടിയെ കൊണ്ട് കളയുന്നു അപ്പോ അവള് പറയാ അവളങ്ങ് കട്ടായം പറയാ താനീ പട്ടിയെ കളയോ ഞാൻ പറഞ്ഞു ദേ ഇതിനെ കൊണ്ട് കളഞ്ഞില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടിക്ക് ഇട്ടോളാൻ പറഞ്ഞു എന്നിട്ട് എന്നിട്ട് കളയാൻ പറ്റില്ല അന്ന് മുതൽ എന്റെ പേര് ആ പട്ടിക്ക് പട്ടിക്ക് വന്നിരിക്കുന്നു ചെറിയൊരു സംശയം ചേട്ടനാണോ പട്ടിയാണോ വിളിക്കുന്നത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും അതൊക്കെ പെട്ടെന്ന് അറിയാം എങ്ങനെ അറിയാൻ പറ്റും േട്ടൻ്റെ ചേട്ടൻ ആരും കാണാത്ത ഒരു സ്ഥലത്ത് കൊണ്ടോ ഇതിനും കളയാവോ പിന്നെ അത് ഞാൻ പറയുന്ന ചേട്ടൻ ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ അതായത് ചേട്ടന്റെ ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ചെന്നു ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് കയറി കണിയാകുന്ന് പറയുന്ന പോയിറങ്ങ അവിടുന്ന് ചേട്ടൻ മറ്റൊരു ബസ്സിൽ കയറി കുന്നുംമ്പറം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിറങ്ങ അവിടുന്ന് ചേട്ടൻ അര കിലോമീറ്റർ മുമ്പോട്ട് ചെന്നുമ്പോൾ ഇടത്തോട്ട് പോകുമ്പോൾ ചെറിയൊരു കയറ്റം കാണാം അങ്ങോട്ട് പോയി ചെറിയൊരു കയറ്റം കയറ്റം കാണാം ചേട്ടൻ ആ കയറ്റം കയറി അങ്ങ് മോള് ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഇറക്കമുണ്ട് ആ ഇറക്കം ഇറങ്ങി അങ്ങ് താഴെ ചെന്ന് കഴിയുമ്പോൾ ദൂരെ ഒരു പള്ളി പള്ളിയിരിക്കുന്നത് കാണാം ആ പള്ളിയുടെ സൈഡിൽ കൂടെ ചേട്ടൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് വീണ്ടും ഇടത്തോട്ട് ഒരു അര കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കാട് കാണാം നേരെ ഈ കാട്ട് കൊണ്ടിരുന്നിട്ട് ചേട്ടൻ ഈ പട്ടി അങ്ങ് വിട്ടാൽ മതി പിന്നൊരു കാര്യം പട്ടിയെ വിടുന്നതിന് മുമ്പ് ചേട്ടൻ ഈ ചാക്കേട്ട് സഹിതം ഒന്ന് കറങ്ങിയേക്കണം ഒന്ന് ഒന്ന് കറങ്ങി കറങ്ങണം പിന്നെ ഈ തിരിച്ചു പ്രശ്നമേ ഇല്ല നീ ഇന്ന് ഞാൻ ഈ ഈ ഈ കൊണ്ട് അത് ഉറപ്പാ ഉറപ്പാ ഉറപ്പാണല്ലോ മോനെ ബിസ്ക്കറ്റ് അങ്ങോട്ട് എന്തു കൊച്ചിന് നിസാര കാര്യം മതി നീ ഒന്നും കഴിക്കാതിരിക്കാൻ രണ്ടു ദിവസമായിട്ട് എന്റെ കൊച്ചൊന്നും കഴിച്ചിട്ടില്ല ദേ നീ നീ നോക്കിക്കോ ഒന്നും കഴിച്ചില്ലെങ്കിൽ മമ്മിയൊന്നും കഴിക്കില്ല മമ്മി നിന്നോട് പിണങ്ങും ഏ കേട്ടോ മമ്മി കഴിക്കത്തില്ലെന്ന് മമ്മി കഴിച്ചില്ല ഡാഡിയും കഴിക്കത്തില്ല ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം ഇട ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത് വല്ല കഴിക്കണ്ട ജോർജ് കുട്ടി വല്ല വൈറ്റിൽ വല്ല അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പൊക്കി കൊണ്ട് ധന്യ വെറുതെ നീ മിണ്ടിപ്പോ കേട്ടാ നീ ഇവിടെ ആണ് നമ്മുടെ പട്ടിയെ കൊണ്ട് കളയാൻ വേണ്ടി റൂട്ട് പറഞ്ഞു പറഞ്ഞത് നിന്നെ ഇവരാണല്ലേ ഞാൻ ഇരിക്കാ മനോജ് എങ്ങനെ തോന്നിടാ എന്റെ കളയാൻ പറയാൻ എന്റെ ഞാൻ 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 ചേട്ടൻ ചേട്ടൻ രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ വേണ്ടി വേണ്ടി പറഞ്ഞതല്ലേ നീ റൂട്ടിൽ ഈ പറഞ്ഞെ കൊണ്ട് കളഞ്ഞിട്ടേ അവസാനം ഞാൻ റൂട്ട് കേട്ടിട്ട് ഈ പട്ടിയുടെ പുറകെ ഞാൻ വന്നോണ്ടെ വീട്ടിൽ വന്നത് അറിയാവോ മനുഷ്യ നിങ്ങൾക്ക് ഇതല്ല ഇതിലപ്പുറം വരണം നിങ്ങൾ വഴി തെറ്റിട്ടുണ്ടെങ്കിൽ ഈ ജോർജ് കുട്ടി ഒരിക്കലും വന്ന വഴി മറക്കത്തില്ല മനുഷ്യ എന്നാലേ ഈ ജോർജ് കുട്ടിയുള്ള അത്ര കാലം നിന്റെ ഈ ജോർജ് കുട്ടിക്കും റൂട്ട് തെറ്റത്തില്ല ഓക്കെ